ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇതുപോലത്തെ കമ്മലും ഇതുപോലത്തെ പാദസരത്തിന്റെ പാദസരവും മാ മാലയും braceletum ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിന്റെ വീഡിയോ ഇതിന്റെ എല്ലാത്തിന്റെ വീഡിയോ പിന്നെ ഇടാം. ഓർഡർ വന്നതാണ്. സമയമുണ്ടെങ്കിൽ ഇതിന്റെയൊക്കെ വീഡിയോ ഞാൻ ചെയ്തിരിക്കാം. ഇത് ഞാൻ നേരത്തെ കാണിച്ച ജിമിക്കലാണ്. ഇതിൽ ഞാൻ മൂന്ന് മുത്ത് വെച്ച് ആണ് ചെയ്തത്. ഈ ഗുങ്കു വീട്ടിൽ തന്നെ Gunkuru ഉണ്ടാക്കാം. അതിന്റെ വീഡിയോ ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ ചെയ്യുമ്പോൾ മൂന്ന് ചെയ്യേണ്ട, ഓരോ ഓരോ കണ്ണിലും ഒരെണ്ണം ഇട്ടാൽ പോയാൽ മതി, ഒരു മുത്തിട്ടാൽ മതി. ഇതിന്റെ വീഡിയോ കാണി എടുക്കാം. ഇത് ഇത് ബേസ് വാങ്ങിക്കാൻ കിട്ടും. ഞാൻ ഇത് നക്ഷത്ര ബേസ് നക്ഷത്രനെ വാങ്ങിച്ചതാണ്. നേരത്തെ കാണിച്ചത് അവരുടെ കയ്യിൽ തന്നെ വാങ്ങിച്ചത്. ഇതിന്റെ വീഡിയോയും പാദസരത്തിന്റെ മാല മാലയും വേറെ, പാദസരത്തിന്റെ മാലയും വേറെയാണ്, ഇതല്ല. കമ്മലും വേറെയാണ്. ഇത് ഞാൻ ഞാൻ ഇപ്പോൾ ഞാൻ ഫുൾ വീഡിയോ ചെയ്യുമ്പോൾ എല്ലാം പറഞ്ഞു തരാം.